ഒറ്റക്ക് 101 പാട്ട് പാടുന്ന നമ്മുടെ കോഴിക്കോട്ടുകാരി, കോഴിക്കോട് പൊക്കുന്ന് എന്ന് പറയുന്ന ആ സ്ഥലത്തുള്ള പ്രിയപ്പെട്ട സെലീനത്തെ നല്ലൊരു കൈയ്യടി കൊടുക്കുക ഗംഭീരമായിട്ട്. ഉപ്പയുടെയും ഉമ്മയുടെയും അമ്മാവന്മാരുടെയും പാതയിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഉമ്മ ഇവിടെ ഫ്രണ്ടിൽ തന്നെയുണ്ട്, സുഹറാബി ഉമ്മ. നല്ലൊരു കൈയ്യടി കൊടുക്കണം. 25 വർഷം ആകാശവാണി ആർട്ടിസ്റ്റ്, ഒരുപാട് മാപ്പിളപ്പാട്ടിലൂടെ ഒരുപാട് പുരസ്കാരങ്ങളൊക്കെ വാങ്ങിയിട്ടുള്ള ഉമ്മയാണ്. ഉപ്പയാണെങ്കിൽ അറിയപ്പെടുന്നൊരു തബലിസ്റ്റ്, ഇപ്പം നമ്മുടെ ഒപ്പമില്ല. പിന്നെ അമ്മാവന്മാരെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. KMK വെള്ളയിൽ, അതുപോലെ തന്നെ ഉമ്മർക്ക വെള്ളയിൽ, ഇവരൊക്കെ ഉമ്മർക്കൊക്കെ ഗസലുകളൊക്കെ ഒരുപാട് ഗസലുകളൊക്കെ പാടുന്ന അമ്മാവനാണ് ഉമ്മർക്ക. അതുപോലെ തന്നെ KMK വെള്ളയിൽ ഒരുപാട് മാപ്പിളപ്പാട്ടുകളൊക്കെ. അപ്പം ഇതൊക്കെ, അപ്പോൾ ആ ഒരു പാതയിലാണ് ഇപ്പം സെലീനത്ത ഉള്ളത്. ഇപ്പം 101 പാട്ടിൽ 78-ാമത്തെ പാട്ടിലേക്ക്, 78-ാമത്തെ പാട്ട്, സിനിമയുടെ പേര് പ്രസാദം. ഏതായിരിക്കും പാട്ട്? പുലയനാർ മണിയമ്മ. യെസ്, ഓക്കെ, ആ ഒരു സോങ്ങിലേക്ക് പോകാം.
പുലയനാർമണിയമ്മ പൂമുല്ലക്കാവിലമ്മ കലമാന്റെ മിഴിയുള്ള കളിത്തത്തമ്മ. പുലയനാർമണിയമ്മ പൂമുല്ലക്കാവിലമ്മ കലമാന്റെ മിഴിയുള്ള കളിത്തത്തമ്മ. ആരളിമാരൊത്തുകൂടി ആമ്പൽ കടവിങ്കൽ ആയില്യ പൂനിലാവിൽ കുളിക്കാൻ പോയി. പുലയനാർ മണിയമ്മ പൂമുല്ലക്കാവിലമ്മ കലമാന്റെ മിഴിയുള്ള കളിത്തത്തമ്മ. അരളികൾ പൂക്കുന്ന കരയിലപ്പോൾ നിന്ന് മലവേട ചെറുക്കന്റെ മനം തുടിച്ചു. അരളികൾ പൂക്കുന്ന കരയിലപ്പോൾ നിന്ന മലവേട ചെറുക്കൻ്റെ മനം തുടിച്ചു. അവളുടെ പാട്ടിൻ്റെ ലഹരിയിൽ അവൻ മുങ്ങി. അവളുടെ പാട്ടിൻ്റെ ലഹരിയിൽ അവൻ മുങ്ങി. ഇളം കാറ്റിലിളകുന്ന വള്ളി പോലെ പുലയനാർമണിയമ്മ പൂമുല്ലക്കാവിലമ്മ കലമാൻ്റെ മിഴിയുള്ള കളിത്തത്തമ്മ. കേളി നീരാട്ടിന് കുളിച്ചിറങ്ങി അവൾ താളത്തിൽ പാട്ടുപാടി കുടിച്ചിറങ്ങി. കേളി നീരാട്ടിന് കളിച്ചിറങ്ങി അവൾ താളത്തിൽ പാട്ടുപാടി കുടിച്ചിറങ്ങി. അവളുടെ നെറ്റിയിലെ വരമഞ്ഞൾ കുറിയാലേ, അവളുടെ നെറ്റിയിലെ വരമഞ്ഞൾ കുറിയാലേ, അരുവിയിൽ പൊന്നിൻ കൊടികുലുങ്ങി. പുലയനാർമണിയമ്മ പൂമുല്ലക്കാവിലമ്മ കലമാൻ്റെ മിഴിയുള്ള കളിത്തത്തമ്മ. ആളിമാരൊത്തുകൂടി ആമ്പൽപ്പൂ കടവിങ്കൽ ആയില്യ പൂനിലാവിൽ കുളിക്കാൻ പോയി. പുലയനാർമണിയമ്മ പൂമുല്ലക്കാവിലമ്മ കലമാൻ്റെ മിഴിയുള്ള കളിത്തത്തമ്മ.
Thank you.